സൂരലോകം പണിതുള്ള ബദരീങ്ങളെ, സുവർഗത്തിൽ സുഖം തിങ്ങും മഹിമായോരേ. സൂരലോകം പണിതുള്ള ബദരീങ്ങളെ, സുവർഗത്തിൽ സുഖം തിങ്ങും മഹിമായോരേ. സുവർഗത്തിൽ പരിമളം സരസരി സുഗിമം, സുരഭത്തിൽ കതിർ കത്തിത്തിളങ്ങുന്ന സുഗിമം, സരസരി സമഗുണ സവിധത്തിൽ വിലപം. സുവർഗത്തിൽ പരിമളം സരസരി സുഗിമം, സുരഭത്തിൽ കതിർ കത്തിത്തിളങ്ങുന്ന സുഗിമം, സരസരി സമഗുണ സവിധത്തിൽ വിലപം. അഹദോന്റെ ഖുദ്റത്തിൻ ഒളിലെങ്കുന്നേ, ആഴകേറും സുവർഗത്തെ നിരന്നിടുന്നേ. സൂര്യലോകം പണിതുള്ള ബദരീങ്ങളെ, സുവർഗത്തിൽ സുഖം തിങ്ങും മഹിമായോരേ. സമം സുഖം സകലരിൽ സുഹൃതങ്ങൾ വിരിയും, ശലഭങ്ങൾ സകലരിൽ സരിതങ്ങൾ പറയും, സരസരി സമഗുണ സകിനങ്ങൾ വിരിയും. സമം സുഖം സകലരിൽ സുഹൃതങ്ങൾ വിരിയും, ശലഭങ്ങൾ സകലരിൽ സരിതങ്ങൾ പറയും, സരസരി സമഗുണ സകിനങ്ങൾ വിരിയും. മഹത്വത്തിനൊളി വീശി ഇറങ്ങുന്നോരേ, മലർവാടി പാറുദീസ ഒരുക്കിയോരേ. മഹത്വത്തിനൊളി വീശി ഇറങ്ങുന്നോരേ, മലർവാടി പാറുദീസ ഒരുക്കിയോരേ. സൂരലോകം പണിതുള്ള ബദരീങ്ങളെ, സുവർഗത്തിൽ സുഖം തിങ്ങും മഹിമായോരേ. സഖിമാരെ ഹൂറിലിങ്ങൾ ഒതുങ്ങുന്നു ചേലും, സുവർഗത്തിലഴകിനയൊളിയുന്നു ലയിലും, സുഹൃതങ്ങൾ തരുവാനായി അവരെന്നും ചേലും. സഖിമാരെ ഹൂറിലിങ്ങൾ ഒതുങ്ങുന്നു ചേലും, സുവർഗത്തിലഴകിനയൊളിയുന്നു ലയിലും, സുഹൃതങ്ങൾ തരുവാനായി അവരെന്നും ചേലും. സുവർഗത്തിൽ പരിമളം ഉയർത്തിക്കാട്ടും സുമുഖികളവരെന്നും അണച്ചു കൂട്ടും. സുവർഗത്തിൽ പരിമളം ഉയർത്തിക്കാട്ടും സോമോഗികളവരിന്നു അണച്ചു കൂട്ടും. സൂരലോകം പണിതുള്ള ബദരീങ്ങളെ സുവർഗത്തിൽ സുഖം തിങ്ങും മഹിമായോരേ. സൂരലോകം പണിതുള്ള ബദരീങ്ങളെ സുവർഗത്തിൽ സുഖം തിങ്ങും മഹിമായോരേ.